2024-25 സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതി ഭേദഗതിക്ക് പൊന്നാനി നഗരസഭ കൗൺസിൽ യോഗം അംഗീകാരം നൽകി. 2024-25 വാർഷിക പദ്ധതിയിൽ നിലവിലുള്ള ഫണ്ട് വിഹിതം ഉപയോഗിച്ചാണ് പദ്ധതി ഭേദഗതി നടപ്പാക്കുന്നത്. വീടുകളുടെ റിപ്പയറിംഗ്, ഭിന്നശേഷിക്കാർക്ക് മുച്ചക്രവാഹനം, മുട്ടക്കോഴി വിതരണം, വിവിധ റോഡുകളുടെ പുനരുദ്ധാരണം എന്നീ പ്രവർത്തികൾ ഉൾപ്പെടുത്തിയാണ് പദ്ധതി ഭേദഗതിക്ക് അംഗീകാരം നൽകിയത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം കൗൺസിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്ന ചില പ്രൊജക്റ്റുകളുടെ ഭേദഗതിയാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതോടൊപ്പം തന്നെ രണ്ട് വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൂടി ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് വീട് റിപ്പയറാണ്. പരമാവധി കുറേ കാലമായി ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് യാതൊരു ആനുകൂല്യങ്ങളും ലഭ്യമാകാത്ത സാഹചര്യമുണ്ട്. എന്നാൽ വീടുകൾ പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, ഗുണപരമായ രീതിയിൽ, വാസയോഗ്യമല്ലാത്ത രീതിയിൽ അറ്റകുറ്റപ്പണികൾ അനിവാര്യമായിട്ടുള്ള സാഹചര്യമുള്ള നിരവധി പേർ നമ്മുടെ പൊന്നാനി നഗരസഭാ പരിധിക്കകത്തുണ്ട് എന്ന് തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയ്ക്ക് ലഭ്യമായ ഫണ്ടിൻ്റെ പരിമിതി വെച്ചുകൊണ്ട് തന്നെ അവരുടെ ഒരാവശ്യം പരിഗണിക്കുക എന്നുള്ള നിലയ്ക്കാണ് വീട് റിപ്പയർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ മുട്ടക്കോഴി വളർത്താൻ താല്പര്യമുള്ള ഒട്ടേറെ പേർ നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ള പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന ഒരു തൊഴിൽ മേഖല എന്നുള്ള നിലയ്ക്കാണ് മുട്ടക്കോഴി വിതരണത്തിനുള്ള പ്രൊജക്റ്റ് കൂടി ഇത്തവണ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് പ്രൊജക്റ്റുകളും ഇന്നത്തെ ഭേദഗതി ഉൾപ്പെടുത്തി കൗൺസിൽ അംഗീകാരം നൽകിയിട്ടുണ്ട്.
PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.